റമദാൻ മാസത്തിൽ ഇരു ഹറം പള്ളികളിലും തറാവീഹ്, തഹജ്ജുദ് നിസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇമാമുമാരുടെ പട്ടികയ്ക്ക് മതകാര്യ വകുപ്പ് അംഗീകാരം നൽകി. മക്കയിലെയും മദീനയിലെയും പ്രമുഖ ഇമാമുമാരുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമയക്രമമാണ് പുറത്തുവിട്ടത്.
പുണ്യമാസമായ റമദാനെ വരവേൽക്കാൻ മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികൾ സജ്ജമായി. ഈ വർഷത്തെ തറാവീഹ്, തഹജ്ജുദ് നമസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇമാമുമാരുടെ പട്ടിക ഹറം മതകാര്യ വകുപ്പ് മേധാവി ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസ് പുറത്തിറക്കി. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ Sheikh Abdurrahman Al Sudais, Sheikh Badr Al Turki, Sheikh Abdullah Al Juhani, Sheikh Yasir Al Dosari, Sheikh Bandar Baleela, Sheikh Mahir Al Muaiqly, Sheikh Waleed Al Shamsan എന്നിവർ വിവിധ ദിവസങ്ങളിൽ നമസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകും. മദീനയിലെ മസ്ജിദ് നബവിയിൽ Sheikh Salah Al Budair, Sheikh Abdullah Al Kharafi, Sheikh Khalid Al Hanna, Sheikh Muhammad Barhaji, Sheikh Abdul Muhsin Al Qasim എന്നിവരാണ് നമസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രമുഖർ. ഏഴ് പ്രധാന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള പ്രവർത്തന പദ്ധതിയാണ് ഹറം മതകാര്യ വകുപ്പ് ആവിഷ്കരിച്ചിരിക്കുന്നത്. തീർത്ഥാടകർക്ക് ഖുർആനും സുന്നത്തും പഠിക്കാനുള്ള അവസരങ്ങൾ വർദ്ധിപ്പിക്കുക, സേവനങ്ങളിൽ ഡിജിറ്റൽ സംവിധാനങ്ങൾ കൂടുതൽ പ്രയോജനപ്പെടുത്തുക, വിവിധ ഭാഷകളിലുള്ള വിവർത്തന സേവനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നിവ ഇതിൽ പ്രധാനമാണ്. റമദാൻ അവസാന പത്തിലെ തഹജ്ജുദ് നമസ്കാരങ്ങളുടെ പ്രത്യേക സമയക്രമവും ഇതോടൊപ്പം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.